കാവശ്ശേരിക്കാരന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു നാടൻ പാട്ട് വരും. നമ്മുടെ രണ്ട് കൊച്ചു കലാകാരികൾ വരുന്നുണ്ട്. അപ്പൊ അവരുടെ നാടൻ പാട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കേട്ട് നോക്കാം.
பூங்குயிலே எத்தனை நாளா நான் காத்திருந்தேன், வாடாத ரோசா தண்டு. பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தே, பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தே, நாளான கன்னி பொண்ணு நானு வாடாத ரோசா தண்டு, நாளான கன்னி பொண்ணு நானு வாடாத ரோசா தண்டு. பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தே, பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தே, நாளான கன்னி பொண்ணு நானு வாடாத ரோசா தண்டு, நாளான கன்னி பொண்ணு நானு வாடாத ரோசா தண்டு. தன்னான நான நான நானே தன்னான நான நான நானே தன்னான நான நான நானே.
എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലൂ.
എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ.
വേണ്ടെങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ.
വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. തന്നാന നാന നാന നാനേ തന്നാന നാന നാന നാനേ തന്നാന നാന നാന നാനേ തന്നാന നാന നാന നാനേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ദിമി ദിമി ദിമിതാ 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 ദിമി ദിമി ദിമിതാ. പണ്ടല്ലേറെ മുമ്പല്ലെന്ന വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മൾ അമ്പോ ആകെ ബേജാറ്. പണ്ടല്ലേറെ മുമ്പല്ലെന്ന വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മൾ അമ്പോ ആകെ ബേജാറ്. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് ആരാണ്? ആരാണ്?
പിള്ളേര്.
പിള്ളേരാണ് പിള്ളേരാണ് നിന്നുറ്റ മക്കള്. ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ. പണ്ടല്ലേറെ മുമ്പല്ലെന്ന വെള്ളം വന്ന നേരത്ത് അന്തം വിട്ടു നിന്നു നമ്മൾ അമ്പോ ആകെ ബേജാറ്. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് ആരാണ്? പിള്ളേരാണ് പിള്ളേരാണ് മണ്ണിനുറ്റ മക്കള്. ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ. മാടും ആളും മീനും പോലെ നീന്തി പോവണ്, മുണ്ണും മീനും മുങ്ങി താന്ന് പോയേ വീടും മാടവും. പയ്യും ദാഹമോടെ നമ്മൾ പയ്യെ പയ്യെ വീഴവേ, പയ്യും ദാഹമോടെ നമ്മൾ പയ്യെ പയ്യെ വീഴവേ. ആരാണ്?
ആരാണ്?
പിള്ളേര്.
പിള്ളേരാണ് പിള്ളേരാണ് കയ്യിൽ താങ്ങി നിന്നത്. ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ. അടും ആടും ആളും മീനും പോലെ നീന്തി പോവണ്, മണ്ണും വീണു മുങ്ങി താന്നു പോയ വീടും അടവും. പയ്യും ദാഹമോടെ നമ്മൾ പയ്യെ പയ്യെ വീഴവേ, പയ്യും ദാഹമോടെ നമ്മൾ പയ്യെ പയ്യെ വീഴവേ. ആരാണ്?
പിള്ളേര്.
പിള്ളേരാണ് പിള്ളേരാണ് കയ്യിൽ താങ്ങി നിന്നത്. ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ. പണ്ടല്ലേറെ മുമ്പല്ലെന്ന വെള്ളം വന്ന നേരത്ത് അന്തം വിട്ടു നിന്നു നമ്മൾ അമ്പോ ആകെ ബേജാറ്. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്. ആരാണ്?
പിള്ളേര്.
പിള്ളേരാണ് പിള്ളേരാണ് മണ്ണിനുറ്റ മക്കള്. ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ. എന്റെ പേര് ശരണ്യ.
എന്റെ പേര് വേദിക.
എന്റെ പേര് സന്ധ്യ.
അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ചു നാടൻപാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളൊരു ആ, കൊച്ചു കലാകാരികളാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാ.